ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് പുറപ്പെടുവിച്ച മാർഗനിർദ്ദേശങ്ങളിൽ മാറ്റം വരുത്താനാകില്ലെന്ന് ഹൈക്കോടതി. ആനയില്ലെങ്കിൽ ആചാരങ്ങൾ മുടങ്ങുന്നത് എങ്ങനെയാണെന്നും ഏത് മതാചാരത്തിന്റെ ഭാഗമാണെന്നും ഡിവിഷൻ ബെഞ്ച് ആരാഞ്ഞു. 15 ആനകളെ എഴുന്നള്ളിക്കാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് തൃപ്പൂണിത്തുറ പൂർണ്ണത്രയേശ ക്ഷേത്ര ഭരണസമിതി നൽകിയ ഹർജിയാണ് ഹൈക്കോടതി പരിഗണിച്ചത്.
ആനകളുടെ പരിപാലനവും ജനങ്ങളുടെ സുരക്ഷയുമാണ് പ്രധാനപ്പെട്ടതെന്ന് വിലയിരുത്തിയാണ് ആന എഴുന്നള്ളിപ്പ് മാർഗനിർദ്ദേശങ്ങളിൽ അയവ് വരുത്താൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കിയത്. എഴുന്നള്ളിപ്പിന് ആനകൾ തമ്മിൽ കുറഞ്ഞത് 3 മീറ്റർ അകലം വേണമെന്നാണ് നിർദ്ദേശം. തൃപ്പൂണിത്തുറ പൂർണ്ണത്രയേശ ക്ഷേത്രത്തിലെ എഴുന്നള്ളിപ്പിന് സ്ഥലം കണക്കാക്കിയാൽ ആനകളെ തമ്മിൽ ചേർത്ത് നിർത്തേണ്ടി വരും. ഇത് എങ്ങനെ അനുവദിക്കാനാകുമെന്ന് ഹൈക്കോടതി ചോദ്യമുന്നയിച്ചു. 15 ആനകളെയും എഴുന്നള്ളിക്കണമെന്ന് പറയുന്നത് എന്ത് ആചാരത്തിന്റെ ഭാഗമാണ്? ആനകളെ എഴുന്നള്ളിച്ചില്ലെങ്കിൽ ആചാരം എങ്ങനെയാണ് തകരുന്നത്? ആന എഴുന്നള്ളിപ്പ് അനിവാര്യ മതാചാരമാകുന്നത് എങ്ങനെയാണ്? പരിഹാസ്യമായ വാദങ്ങളാണ് ആനകളെ എഴുന്നള്ളിക്കാൻ ഉന്നയിക്കുന്നത്. എഴുന്നള്ളിപ്പ് നടത്തിയില്ലെങ്കിൽ എങ്ങനെയാണ് ഹിന്ദുമതം തകരുന്നതെന്നും ഹൈക്കോടതി ചോദ്യമുന്നയിച്ചു. ചങ്ങലയിൽ പൂട്ടിയിട്ട ആനകളെ കണ്ടാണോ ആളുകൾ ആസ്വദിക്കുന്നത്? കുഞ്ഞുങ്ങളെ പോലെ സംരക്ഷിക്കേണ്ട ജീവിവർഗമാണ് ആനകൾ. എത്ര നാട്ടാനകളാണ് സമീപഭാവിയിൽ കേരളത്തിൽ ചരിഞ്ഞത്? ഇതൊന്നും ആരും കാണാത്തത് എന്തുകൊണ്ടാണെന്നും ഹൈക്കോടതി ചോദ്യമുന്നയിച്ചു. ആചാരത്തിന്റെ പേര് പറഞ്ഞ് 15 ആനകളെ എഴുന്നള്ളിക്കണമെന്ന് ക്ഷേത്രഭരണസമിതി വാശി പിടിക്കുന്നത് ശരിയല്ലെന്നും ഡിവിഷൻ ബെഞ്ച് കുറ്റപ്പെടുത്തി. തുടർന്ന് ക്ഷേത്രഭരണസമിതി നൽകിയ ഹർജി ഹൈക്കോടതി നാളത്തേക്ക് മാറ്റി. janam, Kochi.